ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ബൊണിറ്റോ ഓറിയന്റൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൗൺ ആണ് നിയർ ബൈ ആയിട്ടുള്ളത്. ഇത് കറക്റ്റ് സ്ഥലം പറയണേ ലാ എസ്പ്രാൻസ എന്ന് പറയും. ഞാൻ ഇതിന് മുന്നേ ലാ എസ്പ്രാൻസ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തുണ്ടായിരുന്നു. അത് വലിയ സ്ഥലമാണ്. ഇവിടെ എന്താന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് തന്നെ കുറേ പേരുകളുണ്ടാവും. അതായത് ഇപ്പം നമ്മളെ നാട്ടിൽ തന്നെ ഇപ്പോൾ എൻ്റെ പഴയ വീട് മേലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, അതേ സ്ഥലം തൃശ്ശൂരുണ്ട്. അതുപോലെ ഓരോ ജില്ലയിലും ആ സെയിം സ്ഥലപ്പേരുണ്ട്. അതുപോലെ തന്നെ കണ്ടോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ലാ എസ്പ്രാൻസ എന്ന് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇത് വലിയൊരു സ്ഥലമുണ്ട് ലാ എസ്പ്രാൻസ എന്ന്. ഇപ്പം ഈ ഒരു രാജ്യത്ത് ഒരാൾ ലാ എസ്പ്രാൻസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ വലിയ സ്ഥലമാണ് വിചാരിക്കുക, ഈ ചെറിയ സ്ഥലം ആരും വിചാരിക്കില്ല. ഇത് ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ. ആ, അതായത് ഇത് Honduras ആണ്, സെൻട്രൽ അമേരിക്ക. സോ ഞാൻ ഇന്നലെ എവിടെയാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്, റൂം എടുത്താണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഹായ് ഹായ്. ദേ ഇവരൊക്കെ എൻ്റെ വീഡിയോസും ഒക്കെ കണ്ടിട്ട് എൻ്റെ കൂടെ വീഡിയോ എടുക്കണം. ഇവർ ടിക്ടോക്ക്, ടിക്ടോക്ക് റൈറ്റ്, ടിക്ടോക്ക്. ആ ഇവർക്ക് ടിക്ടോക്ക് ആണ് മെയിൻ ഇവിടെ. ഇവർ ഇൻസ്റ്റ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കൂടുതലും അവർ ടിക്ടോക്കിലാണ് ആക്റ്റീവ്. അപ്പം എൻ്റെ അടുത്ത് ഈ ഹോട്ടലൊക്കെ ഒന്ന് കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചു എൻ്റെ വീഡിയോയിൽ. ഞാൻ പറഞ്ഞു കാണിക്കാലോ എന്ന്. ഇതുണ്ടോ ഒരു ഗ്രാമത്തിലുള്ളതാണ്. ആ, എനിക്ക് തോന്നുന്നു ആകെ മൂന്ന് നാല് റൂമുള്ളൂ കേട്ടോ. ഇവിടെ അത്ര പേരൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുള്ളൂ. നോക്ക്, ഇതാ ഇവിടെ ഇവിടെ ഇതാ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ട്വൻറ്റി ഓട്ടോ ഹോട്ടൽ. ഫോട്ടോ ഒക്കെ നോക്കിയേ, ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു ഗ്രാമത്തിലെ ഹോട്ടലാണ്. നോക്കി കണ്ടാ ചുറ്റും ആ, കാടാണ്, വീടുകളൊക്കെയാണ് കാണുന്നത് കേട്ടോ. സോ ഞാൻ ഇന്ന് ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഹുത്തിക്കാൽപ്പ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഏകദേശം പത്ത് ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് കൊറിയർ പത്തൊമ്പതാം തീയതിയാണ് വരുന്നത്, ഇന്ന് പതിനേഴാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ടു ഡേയ്സും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ മുന്നേ എൻ്റെ ഒരു വീഡിയോയിൽ കാണിച്ചൊരു പുള്ളിക്കാരനുണ്ട്. അന്ന് വീട്ടിലേക്ക് വിളിച്ചിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ ആളുടെ വീട്ടിലാണ് അപ്പോൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഇന്ന് അവിടെ എത്തുമെന്ന് എനിക്കറിയില്ല, ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. പക്ഷെ കുഴപ്പമില്ല, ഇപ്പോൾ രാവിലെ പത്ത് മണി ആയിട്ടുള്ളൂ. സോ ഇവരുടെ കൂടെ ഏഹ്, ഞാൻ ടിക്ടോക്കിൽ ഞാൻ വീഡിയോ എടുക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല വീഡിയോ എടുക്കാനെന്നൊക്കെ. അവർ പറഞ്ഞു ഒന്നും പറയണ്ട, ഞങ്ങൾ ഹായ് ഹലോ എന്ന് പറയുന്നു, എന്താണ് വിശേഷം എന്നൊക്കെ ചോദിക്കും. അത് മലയാളത്തിൽ പറഞ്ഞാൽ മതി, സ്പാനിഷിൽ ഞങ്ങൾ പഠിപ്പിക്കാതെ പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞു സ്പാനിഷിലെങ്കിൽ അതൊക്കെ പറയാനറിയാം, കുറച്ചറിയാമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ടിക്ടോക്കും കൂടെ എടുത്തിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങണം കേട്ടോ. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് ഒരു ബ്രോസ്റ്റഡ് പോലത്തെ ഫിഷ് കഴിച്ചതാണ്, ഫിഷ് ഫ്രൈ. അതിനുശേഷം ഞാനൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ആ ഇന്ന് രാവിലെ ഒരു ഇവർ ബിസ്ക്കറ്റ് കൊണ്ടു തന്നായിരുന്നേ, ഞാൻ ബിസ്ക്കറ്റ് കഴിച്ചു, അത് മാത്രമാണ് ഞാൻ കഴിച്ചത്. സോ ഇവിടുന്ന് ഇറങ്ങണം കുറച്ച് കഴിഞ്ഞിട്ട്. ഇവിടെ വന്നിട്ട് സന്ധ്യ മേടിച്ചേക്കുവാണ് കേട്ടോ. സന്ധ്യ സന്ധ്യ സേ ഇതുണ്ടോ, എനിക്ക് മേടിച്ച് തന്നേക്കുവാണ് കേട്ടോ ഇത്. ആ, അവിടെ ഫുഡൊന്നും കിട്ടൂല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആള് എവിടെയോ പോയിട്ട് മേടിക്കാൻ പറഞ്ഞിട്ടാണ് എന്നെ കൂട്ടി വന്നിട്ടുള്ളത് കേട്ടോ. എൻ്റെ ബാഗൊക്കെ അവിടെ ഇരിക്കുകയാണേ. ആ, നേരത്തെ കണ്ടത് ആളുടെ ഗേൾ ഫ്രണ്ടാണ്. ഗേൾ ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ പോയി അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ടിപ്പോൾ നമ്മൾ പുറത്തേക്ക് വന്നേക്കാണ് കേട്ടോ. ഞാൻ തിരിച്ചു ചെല്ലുമ്പോൾ കാണിച്ചു തരേ. Hola, this uh, Her her
Mm, hola. Es un gran amigo aquí en Honduras.
You amigo?
Sí, amigo.
Sí sí.
Yes.
<laughs> This traditional hat, this hat hat see.
Vamos a ir,
<laughs> മനസ്സിലാവണില്ല.
vamos a ir por chicken.
Okay okay. ഇവിടെ ഹോട്ടലുണ്ട്, ചിക്കൻ കഴിക്കാൻ പറഞ്ഞിട്ട് വന്നിട്ടുള്ളത് കേട്ടാ. ഇവിടെ ചിക്കന്റെ ഫുഡ് മേടിച്ചിട്ടുണ്ട് കേട്ടാ, പാർസലാണ് മേടിച്ചിട്ടുള്ളത്. അവിടെ പോയിട്ട് കഴിക്കണേ. ഈ ഗ്രാമത്തിലൊരു പാർക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ ഈ ഗ്രാമത്തിൽ ഫേമസ് ആവും തോന്നുന്നുണ്ട്. ഇവരെല്ലാരെയും കൊണ്ട് പരിചയപ്പെടുത്തി ഫോട്ടോ എടുക്കലാണ് കേട്ടോ പണി. ഇത് സ്കൂളിലെങ്ങാണ്ട് പഠിക്കുന്ന പിള്ളേരാണ് കേട്ടോ. ഹോലാ. സേ. തിരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വേണം എനിക്ക് ഇറങ്ങാനായിട്ട്. ഇത് നോക്ക്, നല്ല ഫ്രഷ് പേരക്കയാണ് കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ട്. ചെറിയ ചെറിയ പേരക്കയാണ്, വലുതല്ല കേട്ടോ. നോക്ക്, കണ്ടാ, കൈ കൊണ്ട് പറിക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ള പേരക്കകളാണ് എല്ലാം കാണുന്നത്. ദേ ഞാനും ഇവിടെ ഒരെണ്ണം പറിച്ചിട്ടുണ്ട്. ഇത് ആ, കുറച്ച് വലുതായിട്ടുണ്ട്, പഴുത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ പഴുത്ത് അങ്ങനെ പൊട്ടിച്ചേട്ടാ. ഇതാണ് കേട്ടോ ഫുഡ്. ഞാനിത് അവിടെ റൂമിലിരുന്നിട്ട് തന്നെയാണ് കഴിക്കുന്നത്. വലിയൊരു പീസ് ചിക്കനും സാലഡും പിന്നെ ആ, നമ്മളെ ചിപ്സ്. ഇവിടെ പൊട്ടറ്റോ ചിപ്സിന് പകരം ഫുള്ള് ബനാന ചിപ്സാണ് കേട്ടോ ഉണ്ടാവുക. എനിക്കാണെങ്കിൽ ബനാന ചിപ്സ് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കുറേ കഴിക്കുന്നത്. തടി കൂടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. Okay, bye bye.
Bye.
Thank you, thank you so much.
Okay, thank you.
Bye bye. Yeah, ഞാനിത് അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു, വയറൊക്കെ ഫുള്ളായിട്ടുണ്ട്. ഇച്ചിരി ദൂരം റോട്ടിലേക്ക് നടക്കാണ്ട്, അത് കഴിഞ്ഞിട്ട് റോട്ടിൽ നിന്ന് എനിക്ക് ലിഫ്റ്റ് അടിച്ച് പോകണം. എനിക്കിത് ഈ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗ്രാസിയാസ്. സി, ആള് സാൻ എസ്താബൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. അവിടുന്ന് പിന്നെ എനിക്ക് പോകാനുണ്ട്. ഈ പുള്ളിക്കാരൻ പോകുന്നത് ഒരു എഴുപത്തി മൂന്ന് കിലോമീറ്റർ ആണ് കേട്ടോ സാൻ എസ്താബൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അവിടുന്ന് പിന്നെ എനിക്കൊരു നൂറ്റിയെട്ട് കിലോമീറ്ററും കൂടി ഉണ്ട് ജുത്തിക്കാൽപ്പ എന്ന് പറയുന്നത്. ജുത്തിക്കാൽപ്പ അല്ല, ഹുത്തിക്കാൽപ്പ. ജെ എന്ന് അവർ പ്രൊണൗൺസ് ചെയ്യില്ല, ജെക്ക് പകരം എച്ച് ആണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വൈറ്റ് കോളർ ജോബല്ലേ ഉള്ളത്? എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയാണ് ഞാൻ എനിക്ക് തോന്നിയത്. ഇവിടെ നോക്ക്, അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല കേട്ടോ. എല്ലാവരും വീടുകളിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഫാമിങ് അങ്ങനെയൊക്കെ, അങ്ങനത്തെ ജോലികളാണ് ഇവർ കൂടുതലും ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഗവൺമെന്റിൻ്റെതായ ബിൽഡിങ്ങുകൾ വളരെ കുറവാണ്. വീടുകൾ കാണാം, കടകൾ, ഇങ്ങനെ സൂപ്പർ മാർക്കറ്റുകൾ കാണാം, പിന്നെ ചെറിയ മൊബൈൽ ഷോപ്പ് കാണാം. അതൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ടും കാണുന്നത് കേട്ടോ. അപ്പൊ ഇവരുടെ ജോലി തന്നെ അങ്ങനെ ഏതെങ്കിലും കടകളിൽ നിൽക്കുന്നതായിരിക്കും. അല്ലാതെ ഇവിടെ ഇപ്പോ നമ്മളെ നാട്ടിൽ എന്തോരം കമ്പനിയാ, ഏതൊക്കെ ഏജൻസിയാ, എന്തൊക്കെയാ. ഇപ്പോ ഗ്യാസ് കണക്ഷൻ എടുക്കണമെങ്കിൽ, വെള്ളം കണക്ഷൻ എടുക്കണമെങ്കിൽ, വേറെ എന്ത് ജോലി എടുക്കണം എന്നുണ്ടെങ്കിലും അതിനൊക്കെ ഓരോ ഓഫീസ് ഉണ്ടാവും അല്ലേ? ശരിയല്ലേ? എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഏഹ് ഇവിടെ പക്ഷെ അങ്ങനെ ഓഫീസോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഏഹ് ഇവിടെ കൂടുതലും ഇങ്ങനെ വീടുകളിൽ തന്നെ ചെയ്യുന്ന ജോലികളാണ്. എന്താ പറയാ, എന്തെങ്കിലും ചെറിയ ചെറിയ ജോലികളാണ് അവർക്ക് ഉണ്ടാവുക. അല്ലാതെ ഒരു ഓഫീസിൽ പോയി ഇരുന്ന ജോലി അങ്ങനത്തെ ഒരു സംഭവം ഞാനിവിടെ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അത് നമ്മളെ നാട്ടിൽ നിന്നും ഭയങ്കരമായിട്ട് ഡിഫറെന്റ് ആയിട്ട് തോന്നിയ ഒരു കാര്യമാണ് കേട്ടോ എനിക്ക്. പക്ഷെ ഗ്രാമങ്ങളും ഭൂപ്രകൃതിയൊക്കെ നമ്മളെ കേരളം പോലെ തന്നെ ഇരിക്കുന്നതാണ്. വീടുകൾ പിന്നെ ചിലത് നമ്മളെ കേരളം പോലെ, ചിലത് വേറെ രീതിയിലാണ് കേട്ടോ. പോകുന്ന വഴിയൊക്കെ കാടും മലയാണ് കേട്ടോ കാണുന്നത്. ഇന്ന് മഴയില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഇതുവഴിയൊക്കെ പോകുന്നത് കാണാനായിട്ട്. നോക്കിയേ, റോഡ് കണ്ടില്ലേ? റോഡാണെങ്കിൽ നല്ലതാണ്. ഇത്ര നല്ല റോഡായതുകൊണ്ടാണ് എനിക്ക് ഈസി ആയിട്ട് പോവാൻ പറ്റുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ പോവാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോ മെയിൻ റോഡാണ്, അതുകൊണ്ടാണ് വണ്ടികളായാലും അത്യാവശ്യമുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഗ്രാമങ്ങളും നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. ഇനിയിപ്പോ ഞാൻ അടുത്ത സ്ഥാനസ്ഥാപനിൽ ഇറങ്ങിയാലും അടുത്ത സ്ഥലത്തേക്ക് ലിഫ്റ്റ് കിട്ടാനൊക്കെ ഈസി ആയിരിക്കും, കാരണം അത് മെയിൻ റോഡായതുകൊണ്ട്. ഇത് നോക്കിക്കേ, മാവിൽ എന്തോരം മാങ്ങയാണ്. നല്ല രസമുണ്ട് കേട്ടോ. എല്ലാം ഒരുമിച്ച് കൂടി നിൽക്കുന്നു. ഒരു കല്ലെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരുമിച്ച് താഴെ കിടക്കും. അങ്ങനെയാണ് കേട്ടോ ഉള്ളത്. കണ്ടാ, ഉണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് ഒരു കൊലയിലാണ്. ആ മരം നോക്കിയേ, അങ്ങനെ തന്നെയാണ് അത് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. ഫുള്ള് മാവ് തന്നെയാണ് ഇവിടെയും അവിടെ എല്ലാം തന്നെയാ. ഞാൻ സാൻ എസ്താബനിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് എനിക്ക് ലിഫ്റ്റ് അടിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകണം. ക്ലൈമറ്റ് ഭയങ്കര ഡിഫറൻസ് തന്നെ കേട്ടോ. ഇന്നിവിടെ മഴയൊന്നുമില്ല. ഈ ഏരിയയിലെ മഴേൻ്റെ ഒന്നും ഒരു അംശം പോലും കാണാനില്ല. ഒടുക്കത്തെ വെയിലാ. സൺഗ്ലാസ് വെക്കണം, സൺഗ്ലാസ് വെക്കാണ്ട് കണ്ണിതായി പോന്ന്. ഞാനിതവിടെ നല്ല തണുത്ത വെള്ളം മേടിച്ചു കുടിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ പാലിൻ്റെ പാക്കറ്റ് പോലെ വെള്ളം കിട്ടുന്നു കൂടുതലും. ഈ സാൻ എസ്താബൻ എന്ന് പറഞ്ഞ സ്ഥലം, അന്നൊരു പുള്ളിക്കാരൻ്റെ കൂടെ ഞാൻ ഒരു വീട്ടിൽ പോയി താമസിച്ചില്ലേ, കുറേ വില്ലേജിൽ പ്രൈവറ്റ് പ്രോപ്പർട്ടി. ആൾക്ക് ഇവിടെ ഉത്തിക്കാൽപ്പയിലും വീട്. ഞാനിവിടെ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. ഇവിടെ ഒരു പുള്ളിക്കാരൻ ഇങ്ങനെ എന്തോ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. ആളിനെ പെട്ടെന്ന് കണ്ട സമയത്ത് മറ്റേ അന്ന് ഞാൻ അവിടെ പോയി താമസിച്ച ആ ഒരു പുള്ളിക്കാരനായിട്ട് എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്തു കേട്ടോ. ആളുടെ ഹൈറ്റും ഇതൊക്കെ കണ്ടപ്പോൾ. ഒരു ഫെറോ റോഷർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഫെറോ റോഷർ ഇതിന് ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് സംശയം. ഗ്രാസിയസ്. ഇതിനാകെ ഇവിടുത്തെ പത്ത് ലെമ്പിറേ ഉള്ളൂ. പത്ത് ലെമ്പിറ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ ഏകദേശം ഒരു മുപ്പത്തിയഞ്ച് രൂപ, മുപ്പത്തഞ്ച് രൂപ ഉള്ളൂ ഒരു ഫെറോ റോഷന്. ഈ സ്ഥലം നിങ്ങൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഞാൻ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഞാൻ കോക്കനട്ട് ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു, ടെൻഡർ കോക്കനട്ട്. അപ്പോൾ വീണ്ടും ഞാൻ അവിടെ പോയിട്ട് അത് കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അന്ന് പുള്ളിക്കാരൻ എന്നെ ഇവിടെയാണ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്, സാൻ എസ്താബൻ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഞാനിതാ ഇവിടെ ഇരുന്നിട്ട് ഇളനീര് കുടിച്ചോണ്ടിരിക്കുകയാണ്. That's good. സാധാ അന്ന് അന്ന് സാധാരണ അല്ല, അന്ന് കുടിച്ചത് അത്ര ടേസ്റ്റ് ഉണ്ടായില്ല കേട്ടോ.
അന്ന് പിന്നെ നല്ല വിശന്നിട്ട് ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് കഴിച്ചത്, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഉഫ്, എന്തൊരു ചൂട് ഇവിടെ. അന്നും ചൂടായിരുന്നു, ഇന്നും ചൂടാണ്. അങ്ങ് ദൂരെ ആ മല കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ക്ലൗഡ്സ് കാരണം അത് മൂടിയേക്കാണേ. മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ ഇരുട്ട് കുത്തി വരുന്നുണ്ട്. ഞാനിത് ഇതുവഴിയൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ, ലിഫ്റ്റ് അടിച്ചിട്ട്. ഇവിടെ നോക്ക്, ശരിക്കും നമ്മളൊരു കേരളം പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു തോട്, അതുപോലത്തെ ഒരു ബ്രിഡ്ജും. ഞാനെന്താ ഈ ഒരു വണ്ടി ലിഫ്റ്റ് അടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. ആളെന്നോട് ചോദിക്കുന്നത് എനിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ, എന്താണ് ചെയ്യുന്നത്, ഇവിടെ ബോയ് ഫ്രണ്ട് ഉണ്ടോ? ഞാൻ പറഞ്ഞു ഇന്ത്യയിലാണ് ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ബോയ് ഫ്രണ്ട് ഇല്ലല്ലോ, ഈ കളവൻ എൻ്റെ ബോയ് ഫ്രണ്ട് ആവണം പോലും. ഞാൻ പറയുന്നില്ല. ഒരു പുള്ളിക്കാരനോടുണ്ട്, ആള് അവിടെ കടയിലേക്ക് ഏർ, ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടാ. വീഡിയോ ഓണാക്കിയപ്പോൾ ആള് ഡീസൻ്റ് ആയി തോന്നുന്നുണ്ട്. ഇത്ര നേരം കയ്യും കൊണ്ട് എന്നെ വിളിക്കുകയായിരുന്നു ഇങ്ങോട്ട്.
Ahora estás aquí. Y, y, y ya está muy largo.
India, India, aquí, aquí no, India.
Sí, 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 pero está muy largo India. Y ahora estás aquí. Ah, ahora, sí, ahora estás aquí.
Ahora, amigo. Juticalpa, amigo.
Mm.
Casa, amigo, casa. What? ഏ, ഇതെന്താ ആക്ഷൻ? കൊല്ലുന്നോ?
Unión.
Kill?
Mm, No, unir yo contigo.
അതെന്ത് വ- എനിക്ക് മനസ്സിലായി.
Unirme yo contigo. Mira, ve.
ആ,
Unirme.
Unirme, poquito español. Unirme, mar- marido?
Sí.
Sí? No? No? <laughs> You you no married?
¿Por qué? ¿Por qué?
Married or no?
¿Por qué?
Por qué? Por qué എന്ന് വെച്ചാ എന്താ? No, no, no. കളവന്റെ ഓരോ ആഗ്രഹങ്ങളെ.
Y te, mira, ve, vamos a comer mucho.
ആ
Vamos a comer buenas comidas. Gallina sudada.
ആ, കൊമീത എന്ന് പറഞ്ഞ ഫുഡാണ്,
Présteme la agenda. ¿Ah? Ah, sí, aquí está.
അത് മാത്രം അറിയാം.
Gallina, mira, ve. Gallina sudada.
Comida?
Sí.
Bueno,
Pero en mi casa, tú la, tú la matas la, y la haces bien sudadita, con arroz aparte y todo.
poquito español.
Y estar conmigo.
No.
Vos estar conmigo.
Amigo?
Ve conmigo, vos.
<laughs> No understand.
Sí, que vos estar conmigo.
No understand.
Sí.
¿A dónde vas? Gualaco?
Sí.
Sí. ഇയാൾക്ക് എന്തിന്റെ കേടാന്ന്? ഇയാൾ എന്തൊക്കെയോ എന്നോട് പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവണില്ല. ഞാൻ എല്ലാത്തിനും ആ ആ ആ എന്ന് പറഞ്ഞിട്ടിട്ട്. ഉം?
ഇയാൾ എന്ത് ഈ ആക്ഷൻ കാണിക്കണ എനിക്ക് മനസ്സിലാവണില്ല. ചിരിക്കണമുണ്ട് എന്നിട്ട് ദേഷ്യം വരിക എനിക്ക്.
Mm.
കുറേ നേരം കഴിഞ്ഞിട്ട് എനിക്കൊരു ലിഫ്റ്റ് കിട്ടി, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിയേനെ.
Ya rato está esperando, jalón.
Jalón jalón sí sí caminante jalón sí.
Ya rato.
Mm.
Estoy haciendo un pedido.
Mm.
Yo vendo repuestos de moto. Repuestos de motocicleta. Y entonces aquí, ahí venden motocicletas.
Poquito poquito. Oh, aquí waiting.
Ujú.
Oh, no going, no going. അയ്യോ, ട്രാൻസ്ലേറ്റ് ഉപയോഗിക്കട്ടെ. പുള്ളിയുടെ പുള്ളിയുടെ നിൽക്കുവാന്ന് എന്തോ പറഞ്ഞു കേട്ടോ.
Hermano, le
wait ചെയ്യാനാണോ? Wait ചെയ്യാണെങ്കിൽ ഞാൻ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. പോസ്റ്റ് ആണല്ലോ. ആള് പറഞ്ഞത് ഒരു പത്ത് മിനിറ്റ് എടുക്കുന്ന കേട്ടോ. ഈ പുള്ളിക്കാരനല്ല, വേറൊരു പുള്ളിക്കാരനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് പത്ത് മിനിറ്റ് എടുക്കുന്ന. പിന്നെ പത്ത് മിനിറ്റ് ആണെങ്കിൽ പിന്നെ ഇവിടെ നിൽക്കാം, അല്ലേ കുഴപ്പമില്ല. ഇയാൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്ക് എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടാ. പക്ഷെ ഞാൻ ആളുടെ വണ്ടിയിൽ കയറി പിന്നെ കുറേ നേരം നിന്നിട്ട് എനിക്ക് ലിഫ്റ്റ് കിട്ടാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറയുന്നില്ല. സാധാരണ ഇവിടെ ഉള്ളവരൊക്കെ നല്ല ആൾക്കാരാണ് കേട്ടോ. പക്ഷെ ഈ കിളവൻ എന്തിന്റെ കേടാന്തോ. ഞാൻ ഇവിടുന്ന് ഒരു ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അവർക്ക് വേണമെന്ന് ചോദിച്ചാൽ വേണ്ടെന്ന് പറഞ്ഞു. അവർ വേറെ സാധനങ്ങളൊക്കെ എനിക്ക് മേടിച്ചു തന്നു, പക്ഷെ അതെനിക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. ഇത് ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ ഐസ്ക്രീം ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഐസ്ക്രീമാ, ബിസ്ക്കറ്റ് പോലെ ഇരിക്കണേ കേട്ടാ. ഇത് കൊള്ളാട്ടാ. നോക്കിയേ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ബിസ്ക്കറ്റ് പോലെ. ഉം. ഇങ്ങനെ കടിച്ചു കഴിക്കുന്നു, കൊള്ളാം. ഇതുപോലൊരു കാട്ടിലൂടെ അന്ന് പോകുന്ന സമയത്താണ് കേട്ടോ ആ ഒരു പുള്ളിക്കാരൻ ഒരു വഴി കൂടെ ഉള്ളിലേക്ക് കയറിപ്പോയത്, ഇങ്ങനെ മെയിൻ റോഡിലൂടെ പോകുന്ന സമയത്ത്. അപ്പൊ ഞാൻ ഈ അത് രാത്രിയായിരുന്നു. അപ്പൊ ഞാൻ എവിടെ താമസിക്കുമായിരുന്നു? എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു എന്തിനാ റിസ്ക് എടുത്ത് പോകുന്നത്. ഇപ്പൊ ഒരു വഴി കണ്ടില്ല, അതുപോലത്തെ ഒരു വഴിയിലൂടാണ് അന്നാള് കയറിപ്പോയത്. ഇതുപോലത്തെ ഏതോ ഒരു സ്ഥലം തന്നെയാണ്. അങ്ങനെ ഒരു വീടോ വേറെ ഒന്നും കാണുന്നില്ല. ആ വീടൊക്കെ കണ്ടോ, എല്ലാം അടച്ചിട്ടേക്കാണ്, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ ഞാൻ എവിടെന്നാ എങ്ങ എവിടെ താമസിക്കുമായിരുന്നു? സ്ലീപ്പിംഗ് ബാഗ് പോലും ഇല്ലാണ്ട് മഴയത്ത് ടെന്റ് ടെന്റ് അടിക്ക് പോലും താമസിക്കാൻ പറ്റില്ല. അപ്പോ അപ്പൊ ഞാൻ എങ്ങനെയാ താമസിക്കുക? അപ്പൊ അതുകൊണ്ടാണ് അന്ന് ഞാൻ ആ പുള്ളിക്കാരൻ്റെ കൂടെ രാത്രിയായിട്ടും പോയത് കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് വില്ലേജ് കണ്ട്, അന്ന് രാത്രിയായിട്ട് ഒരു വില്ലേജ് പോലും കണ്ടിട്ടില്ലായിരുന്നേ. Okay, gracias.
Yo amarte.
ആ
Yo amarte.
ആ ഓക്കെ, ബൈ. എന്തോ പറയുന്നുണ്ട്, എന്താന്ന് മനസ്സിലായിട്ടില്ല. ഈ പുള്ളി പാവാണ് കേട്ടോ. Bye bye. ഈ ആ, വണ്ടി ഓടിക്കാത്ത പുള്ളി നല്ല പാവാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കുറെ സംസാരിക്കുകയൊക്കെ ചെയ്ത്. ഇവിടെ ഇപ്പൊ മഴ തുടങ്ങിയിട്ടുണ്ട്. എനിക്കല്ലായിരുന്നോ മഴയില്ലാത്ത വിഷമം? ഇവിടെ മഴ ഉണ്ട്. ഇപ്പൊ മഴ നനഞ്ഞു പോവാം. ഞാൻ എനിക്ക് അങ്ങോട്ടാണ് പോകാനുള്ളത്. ഇത് ഗുവാൽക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ ഗ്രാമമാണ്. ഇനി മഴയത്ത് ലിഫ്റ്റ് കിട്ടാൻ പാടാണ്.
എനിക്കിതാ ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ മഴ പെയ്ത് കഴിഞ്ഞാ ഫുള്ള് പാടാവും, ഇന്നലത്തെ പോലെ മൊത്തം നനയും. നോക്ക്, ആള് എവിടെ വരെ ഉണ്ട് എന്ന് എനിക്കറിയില്ല. ഞാന് ഹുത്തിക്കാൽപ്പ ഹുത്തിക്കാൽപ്പാന്ന് പറഞ്ഞിട്ടുണ്ട്. കാണാൻ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി റോഡും അടിപൊളി കാഴ്ചകളുമാണ്. നമ്മളിങ്ങനെ മൂന്നാറ് വാഗമണ്ണൊക്കെ പോണ പോലത്തെ അടിപൊളി സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ നല്ല റോഡായതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്താൻ പറ്റും കേട്ടോ. ഫുള്ള് ചുറ്റും കാടും മലയാണ്, കൂടുതലും മല തന്നെയാണ് കാണുന്നത്. വണ്ടിയിൽ ഇങ്ങനെ പോകുന്നോണ്ട് തന്നെ അതിന്റെ എക്സാക്ട് വ്യൂവും ഭംഗിയൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ അത് വീഡിയോയിൽ എടുക്കുമ്പോൾ അത് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല സ്പീഡിലാണ് ആള് പോകുന്നത്. അതുകൊണ്ട് തന്നെ മഴ അങ്ങനെ ചെരിഞ്ഞ് പെയ്യുന്നോണ്ട് എൻ്റെ മേത്താവുന്നില്ല കേട്ടോ. ആ സൈഡിൽ മാത്രമാണ് ആവുന്നത്. നോക്കിയേ കണ്ടാ, ഇവിടെ ഒന്നും നനഞ്ഞിട്ടില്ല. പക്ഷെ അവിടെ നോക്കിയേ, അവിടെ നനഞ്ഞേക്കുന്ന കണ്ടാ. ആള് സ്പീഡിൽ പോകുന്നോണ്ടാണ് ഇവിടെ ഒന്നും അങ്ങനെ നനയാത്തത് കേട്ടാ. കാരണം മഴ അങ്ങോട്ടുള്ള ഡയറക്ഷനിലാണ് പെയ്യുന്നത്. അപ്പൊ നല്ല സ്പീഡിൽ പോകുമ്പോ നല്ല കാറ്റും കൂടെ അടിക്കുമ്പോ ഇവിടെ നനയുന്നില്ല. ആളങ്ങനെ സ്പീഡിൽ തന്നെ പോട്ടെ, അപ്പൊ പെട്ടെന്ന് എത്താം. അവിടെ വൈറ്റ് കളറിൽ കാണുന്നൊക്കെ കോടയാണ് കേട്ടോ. കോട മൂടിയേക്കാണ്. ദേ കോട ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് മോശം റോഡുണ്ട്, അതാണ്. നല്ല സ്പീഡിൽ പോകുമ്പോ ഇടയ്ക്ക് ദേ കോട ഉണ്ടാ, കോട ഇറങ്ങുന്നുണ്ടാ അങ്ങോട്ടൊക്കെ വൈറ്റ് കളറിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. കാരണം അപ്പുറത്തെ സൈഡിലൊക്കെ മൊത്തം കോടയാണ്, ഈ സൈഡിൽ മാത്രം കോട ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അവിടെ നോക്കി എന്ത് രസമാണ് കാണാൻ. ആ മലയെല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. വരുന്ന വഴിക്കൊക്കെയും കുറേ രസമുള്ള സ്ഥലങ്ങൾ കണ്ടു കണ്ടാണ് ഞാൻ പോകുന്നത്. പക്ഷെ മഴ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നേ. അതുകൊണ്ട് ഞാൻ ഫോൺ എടുത്തു വെച്ചേക്കായിരുന്നു. അപ്പൊ മഴ ഒന്ന് കുറഞ്ഞോണ്ട് ഞാൻ ഫോൺ എടുത്തത്. ആ കോട മൊത്തം ആ മലയിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്നത് കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടാ. നോക്കി ഇതണ്ടാ, ഈ സൈഡൊക്കെ ഫുള്ള് വൈറ്റ് ആയിട്ട് അടിപൊളി. ഇത് ഇവിടെ കാണുന്നേ ഇല്ല, മൊത്തം മൂടിയിട്ടുണ്ട്. ഇപ്പൊ റോഡ് നോക്കിയേ, റോഡ് മൊത്തം കോട തന്നെയാണ് കേട്ടാ. സ്ലോ ആക്കി കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. സ്ലോ ആക്കി കഴിഞ്ഞാൽ മഴ നനയും. ചെറിയ ചാറ്റൽ മഴയാണെങ്കിൽ പോലും നനയും. എനിക്ക് തോന്നുന്ന ആള് സ്ലോ ആക്കിയത് കോട ഇറങ്ങിയിട്ട് ആൾക്ക് കാണുന്നുണ്ടാവില്ല കേട്ടോ, അതുകൊണ്ടായിരിക്കും. റോഡ് തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഫുൾ വൈറ്റ് കളറിലാണ് കാണുന്നത്. സ്പീഡിൽ പോയി കഴിഞ്ഞാൽ കണ്ണ് കാണുന്നുണ്ടാവില്ല ഓടിക്കാനായിട്ട്. അവിടെ നോക്കിക്കേ എന്ത് രസാണ്, കൊള്ളാട്ടാ. ആളിപ്പോഴും സ്ലോ ആയിട്ടാണല്ലോ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഫ്രണ്ടിൽ വണ്ടി ഉണ്ട് എന്ന്. ഫ്രണ്ടിലെ വണ്ടി സ്ലോ ആണെങ്കിൽ ദേ ഇപ്പൊ ബാക്കിൽ വരുന്ന വണ്ടിയൊക്കെ സ്ലോ ആയില്ലേ. ലൈറ്റ് ഇട്ടിട്ടാണ് കേട്ടോ വരുന്നത്, കാരണം കോട കാരണം ഒന്നും കാണാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ് അവര് ലൈറ്റ് ഇട്ടിട്ട് വരുന്നത്. പക്ഷെ കൊള്ളാം.
വണ്ടി നിർത്തിയിട്ട് ആ പുള്ളിക്കാരൻ ഇംഗ്ലീഷ് അറിയാം കേട്ടോ. എൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ് ഉള്ളിലൊക്കെ സാധനങ്ങളാണ്, അതുകൊണ്ടാണ് ഞാൻ അവിടെ കയറ്റാത്തത്. എനിക്കറിയാം, ഞാൻ ഓൾറെഡി കണ്ടതാണോ അവിടെ മൊത്തം സാധനങ്ങൾ. ദേ ഇവിടെയും ഫാനും പിന്നെ വേറെ എന്തൊക്കെയോ ചെയറൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് കൈ കാണിച്ചപ്പോൾ തന്നെ നിർത്തിയായിരുന്നു. സോ ആള് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. എനിക്ക് തോന്നുന്നു എക്സാക്റ്റ് എവിടേക്കാന്നറിയില്ല, ടെൻ മിനിറ്റ്സ് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. Thank you so much. You are going to Tegucigalpa?
I'm going in, the, in Tegucigalpa.
It's far.
Uh, no, it's uh, uh, one hundred, one hundred miles.
Lejo. I think the road is good. Okay, hundred miles.
Yes,
Okay. Okay, thank you so much.
thank you.
Okay. <laughs>
Uh, you you wanna you you wanna take me that video for me in, in WhatsApp?
Yeah, yeah. Ah, yeah, yeah, sure.
Okay.
Okay. WhatsApp നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. Okay, thank you so much. Bye bye. See.
Sure.
Yeah, sure, sure.
Okay.
എൻ്റെ അടുത്ത് ശ്രദ്ധിക്കാം.
I'm I'm, I'm civil engineering.
Oh, okay, that's nice.
Okay.
Okay, thank you. Bye.
You.
Okay. Okay. ആളെൻ്റെ നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ട്. തെഗുസിഗാൽപ്പയ്ക്ക് വരുമ്പോൾ അവിടെ താമസിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഞാൻ ആക്ച്വലി ഇവിടെ കൊറിയർ മേടിക്കണം, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇറങ്ങിയത്. അല്ലെങ്കിൽ എനിക്ക് നേരെ തെഗുസിഗാൽപ്പ പോയാൽ മതിയായിരുന്നു. കാരണം അവിടുന്ന് അടുത്ത രാജ്യത്തേക്കായിട്ടുള്ള നിക്കാരഗുവയ്ക്ക് അങ്ങോട്ടാണ് പോകുന്നത്. പിന്നെ എനിക്ക് ഇവിടെ അറിയുന്നൊരു ഫ്രണ്ടൊക്കെ ഉള്ളതുകൊണ്ട് അന്ന് പരിചയപ്പെട്ടാണ് നമ്മളിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ആളിപ്പം എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വരും. ഞാനിവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ. Hi, how are you?
I'm fine. I'm doing fine. And yourself?
Okay, <laughs> happy to meet you.
Same, same me.
<laughs> Thank you, thank you. അപ്പൊ ഇതാണ് എൻ്റെ ഫ്രണ്ട്. ആള് അന്ന് പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തി കണ്ടിട്ടുണ്ടാവും വീഡിയോയില്. അന്ന് കുറെ പ്രാവശ്യം എൻ്റെ അടുത്ത് വീട്ടിലേക്ക് വരാൻ പറഞ്ഞാണ്. പക്ഷെ അന്ന് എനിക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റിയില്ല. കാരണം ഞാൻ വേറെ വഴിക്ക് പോവായിരുന്നു. നാല് മണിക്ക് ട്രാവൽ സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു. അതുകൊണ്ട് ഞാൻ അവരുടെ വീട്ടിലേക്ക് പോയില്ല. ഇപ്പൊ പിന്നെ എന്തായാലും എനിക്ക് ഇവിടെ വരേണ്ട ആവശ്യമുണ്ട്. അതെല്ലാം ഒരു കോയിൻസിഡൻസ് ആയിരുന്നു. സോ ആളുടെ വീട്ടിലേക്ക് ഇനിയിപ്പോ ഞാൻ നേരെ പോകുന്നത്. Okay, thank you. ആളുടെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരമായി വന്നിട്ട്. ഇവിടെ മൊത്തം വെള്ളമായിരുന്നു. അപ്പോൾ ഞാൻ അത് വെച്ച് തുടയ്ക്കുമായിരുന്നു കേട്ടോ. ഇവിടെ ഫ്ലാഗ് ഒക്കെ കാണുന്നുണ്ടല്ലോ. ആള് കുറേ നാൾ യു എസിലായിരുന്നു കേട്ടോ. ഇവിടെ ദേ ടി വി ഒക്കെ വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ റൂം. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു മാംഗോയും അവക്കാഡോയും ബനാനയും തന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫുഡിലുള്ളത്. ആക്ച്വലി ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ടുള്ള ഒരു സ്ഥലത്താണ് വീടുള്ളത്. ഒരു എനിക്ക് തോന്നുന്നു ഒരു ഫൈവ് കിലോമീറ്റേഴ്സ്. പിന്നെ മഴ ആയതുകൊണ്ട് ഫുൾ റോഡ് മോശമായിരുന്നു. എൻ്റെ കണ്ണൊക്കെ ഇതാവുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഇവിടെ ലൈറ്റ് ഇല്ല. അത്ര നേരം ലൈറ്റ് ഇല്ലാണ്ട് ഞാൻ ഫ്ലാഷ് അടിച്ചേക്കാം, അപ്പം എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റില്ല. ഇത്ര നേരം ഞാൻ ഇവിടെ ഇരുട്ടത്തിരുന്നിട്ട് ഫ്ലാഷ് കണ്ണിലേക്ക് അടിച്ചപ്പോൾ കണ്ണ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കേട്ടോ ഉള്ളത്. ഞാൻ ഉറങ്ങാൻ വേണ്ടി പോവാണ്. ഇവിടെ ഞാൻ വന്നിട്ടൊരു ഒരു എത്ര ടൈം ആയിട്ടുണ്ടാവും, ഒരു ഉം, ആ, ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ വന്നെന്ന് തോന്നുന്നു. അതിനുശേഷം അപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. ഒരു മണിയായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല, എഡിറ്റിംഗ് ഒക്കെ ആയിരുന്നു ഈ ഇരുട്ടത്തിരുന്നിട്ട് തന്നെ. അപ്പോൾ പോയ കറണ്ടാണ് കേട്ടോ, ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഞാൻ എന്തായാലും കടന്നുറങ്ങട്ടെ. സോ ഈ വീഡിയോ ഞാൻ എന്താ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.